നമസ്കാരം. ഒരേ സമയം രണ്ട് യുദ്ധമാണ് ഇന്നലെ ട്രംപ് പ്രഖ്യാപിച്ചത്. ഒന്നാമത്തേത് താരിഫ് യുദ്ധമാണ്. കഴിഞ്ഞ കുറേ കാലമായി രാഷ്ട്രീയ ആയുധമായി ട്രംപ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന താരിഫ് യുദ്ധം ഇപ്പോൾ സാമ്പത്തിക ആയുധമായും ഉപയോഗിക്കുന്നു. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ചൈനയ്ക്കുമൊക്കെ എതിരെ നേരത്തെ തന്നെ ട്രംപ് ഈ താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചെങ്കിലും അത് സാർവദേശീയമാക്കിയത് ഇന്നലെയാണ്. ഇന്നലത്തെ ദിവസത്തെ ട്രംപ് വിശേഷിപ്പിച്ചത് ലിബറേഷൻ ഡേ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനമെന്നാണ്. അമേരിക്കക്കെതിരെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫുകൾ അമേരിക്കയും ഏർപ്പെടുത്തുന്നു എന്നർത്ഥം. ലോകത്തെല്ലാ രാജ്യങ്ങളും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾ വന്ന് അവരുടെ ആഭ്യന്തര വിപണിയെ ഇല്ലാതാക്കാൻ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അമേരിക്ക ലോക വിപണിയെ ആശ്രയിച്ച് കഴിയുന്ന രാജ്യമായതുകൊണ്ട് അവർ പലപ്പോഴും ഇറക്കുമതി ചുങ്കം കുറച്ചാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇതിനാണ് റെസിപ്രോക്കൽ താരിഫ് എന്ന പേരിൽ ട്രംപ് താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു രാജ്യം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിന് അമേരിക്കയും ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നതാണ് റെസിപ്രോക്കൽ താരിഫ്. ഇതിനിരയാവാത്ത ഒരു രാജ്യവുമില്ല. My friend Modi എന്ന് മാത്രം വിശേഷിപ്പിക്കുന്ന ഇന്ത്യക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് ഇരുപത്തിയാറ് ശതമാനമാണ്. യൂറോപ്യൻ യൂണിയന് ഇരുപത് ശതമാനം ഏർപ്പെടുത്തിയപ്പോൾ ബ്രിട്ടന് പത്ത് ശതമാനം, ചൈനയ്ക്ക് മുപ്പത്തിനാല് ശതമാനം, അതിനേക്കാൾ കൂടുതലാണ് ജപ്പാന്. അതിന് കാരണമായി ട്രംപ് പറയുന്നത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അവർ ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതിയുടെ പകുതി ഞങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫും അമേരിക്ക ഇന്നലെ ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫും ഇങ്ങനെ വായിക്കാം. ചൈന അറുപത്തേഴ് ശതമാനം മുപ്പത്തിനാല് ശതമാനം. അതായത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈന നേരത്തെ മുതൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അറുപത്തേഴ് ശതമാനം, ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഇനി മുതൽ ഏർപ്പെടുത്തുന്നത് മുപ്പത്തിനാല് ശതമാനം. ആദ്യം വായിക്കുന്നത് നിലവിൽ വിദേശ ഉൽപ്പന്നങ്ങൾക്ക് അതാത് രാജ്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫും രണ്ടാമത് വായിക്കുന്നത് ഇന്നലെ ട്രംപ് പ്രഖ്യാപിച്ച അമേരിക്കൻ താരിഫും. യൂറോപ്യൻ യൂണിയൻ മുപ്പത്തി ഒൻപത് ശതമാനം ഇരുപത് ശതമാനം, വിയറ്റ്നാം തൊണ്ണൂറ് ശതമാനം നാൽപ്പത്തി ആറ് ശതമാനം, തായ്വാൻ അറുപത്തിനാല് ശതമാനം മുപ്പത്തിരണ്ട് ശതമാനം, ജപ്പാൻ നാൽപ്പത്തി ആറ് ശതമാനം ഇരുപത്തിനാല് ശതമാനം, ഇന്ത്യ അൻപത്തിരണ്ട് ശതമാനം ഇരുപത്തി ആറ് ശതമാനം. അതായത് ഇന്ത്യ അമേരിക്കയുടെ അടക്കം വിദേശ രാജ്യങ്ങളെ ഉൽപ്പന്നങ്ങൾക്ക് അമ്പത്തിരണ്ട് ശതമാനം താരിഫാണ് ഏർപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് ഇനി ഇരുപത്തി ആറ് ശതമാനം താരിഫ് അമേരിക്ക ഏർപ്പെടുത്തുന്നത്. സൗത്ത് കൊറിയ അമ്പത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം, തായ്ലൻഡ് എഴുപത്തിരണ്ട് ശതമാനം മുപ്പത്തി ആറ് ശതമാനം, സ്വിറ്റ്സർലൻഡ് അറുപത്തൊന്ന് ശതമാനം മുപ്പത്തൊന്ന് ശതമാനം, ഇന്തോനേഷ്യ അറുപത്തിനാല് ശതമാനം മുപ്പത്തിരണ്ട് ശതമാനം, മലേഷ്യ നാൽപ്പത്തേഴ് ശതമാനം ഇരുപത്തിനാല് ശതമാനം, കംബോഡിയ തൊണ്ണൂറ്റിയേഴ് ശതമാനം നാൽപ്പത്തൊമ്പത് ശതമാനം, യു കെ പത്ത് ശതമാനം പത്ത് ശതമാനം, സൗത്ത് ആഫ്രിക്ക അറുപത് ശതമാനം മുപ്പത് ശതമാനം, ബ്രസീൽ പത്ത് ശതമാനം പത്ത് ശതമാനം, ബംഗ്ലാദേശ് എഴുപത്തിനാല് ശതമാനം മുപ്പത്തേഴ് ശതമാനം, സിംഗപ്പൂർ പത്ത് ശതമാനം പത്ത് ശതമാനം, ഇസ്രായേൽ മുപ്പത്തിമൂന്ന് ശതമാനം പതിനേഴ് ശതമാനം, ഫിലിപ്പീൻസ് മുപ്പത്തിനാല് ശതമാനം പതിനേഴ് ശതമാനം, ചിലി പത്ത് ശതമാനം പത്ത് ശതമാനം, ഓസ്ട്രേലിയ പത്ത് ശതമാനം പത്ത് ശതമാനം, പാകിസ്ഥാൻ അമ്പത്തെട്ട് ശതമാനം ഇരുപത്തൊമ്പത് ശതമാനം, തുർക്കി പത്ത് ശതമാനം പത്ത് ശതമാനം. ഏറ്റവും കൂടുതൽ താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇസ്രായേലാണെന്ന് ഓർക്കണം. അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് യുദ്ധം ചെയ്യാൻ പോകുമ്പോഴാണ്. അതായത് ഇത് റെസിപ്രോക്കൽ താരിഫാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫുണ്ടെങ്കിൽ അമേരിക്കയും താരിഫ് ഏർപ്പെടുത്തുമെന്ന നയം. ഇത് ആഗോള വിപണിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഓഹരി വിപണി താഴെ വീണു. നാസ്ഡാക്ക് മൂന്ന് ശതമാനമാണ് താന്നത്. ഇങ്ങനെ വ്യാപാര യുദ്ധം മുറുക്കുമ്പോൾ തന്നെ ട്രംപ് കരയുദ്ധത്തിനുള്ള തയ്യാറെടുപ്പും തുടങ്ങി. നേരത്തെ തന്നെ ട്രംപ് ഇറാനോട് പറഞ്ഞിരുന്നു, ഇതിനു മുമ്പുള്ള ഭരണാധികാരികളെ പോലെയല്ല, നിങ്ങളെ ഞാൻ മര്യാദയ്ക്ക് നിർത്തും, നിങ്ങൾ ആദ്യം പ്രോക്സി വാർ, നിഴൽ യുദ്ധം അവസാനിപ്പിക്കുക, ഇസ്രായേലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ, മറ്റു പല രാജ്യങ്ങളും തകർക്കുക എന്ന ലക്ഷ്യത്തോടെ നിങ്ങൾ മൂന്ന് ഭീകര സംഘടനകളെ തീറ്റിപ്പോറ്റുന്നു, ഹമാസിനെയും ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും. അവരെ നിങ്ങൾ സഹായിക്കരുത്, അവർക്ക് നിങ്ങൾ ആയുധം കൊടുത്താൽ, അവരെ സഹായിച്ചാൽ ഞങ്ങൾ പ്രതികാരം ചെയ്യും. മാത്രമല്ല, ഇറാന്റെ ആണവ ശേഖരം നശിപ്പിക്കണം. ഇറാൻ കഴിഞ്ഞ കുറെ കാലമായി ആണവായുധം വികസിപ്പിക്കുന്നു എന്നാണ് ആറ്റോമിക് എനർജി കമ്മീഷൻ പറയുന്നത്. ഇത് ലോക സമാധാനത്തിന് ശരിയല്ല. ട്രംപ് പറയുന്നു, ഞാൻ ലോകത്തിന് സമാധാനം സൃഷ്ടിക്കാൻ വേണ്ടി എത്തിയവനാണ്, അതിന് തടസ്സം നിങ്ങളാണ്, നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന്. വെറുതെ പറയുക മാത്രമല്ല, ഇസ്രയേലിനോട് ചേർന്നുകൊണ്ട് ഇറാനെ ആക്രമിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൗത്ത് ചൈന കടലിൽ തായ്വാന്റെ സംരക്ഷണാർത്ഥം നങ്കൂരമിട്ടിരുന്ന U S S Charles Vinson എന്ന യുദ്ധക്കപ്പൽ, അനേകം യുദ്ധവിമാനങ്ങളുള്ള യുദ്ധക്കപ്പൽ ഇന്നലെ ഇറാൻ തീരത്തേക്ക് പോയിരിക്കുന്നു. പേർഷ്യൻ ഗൾഫിൽ, അതായത് ഇറാന് നേരെ അഭിമുഖമായി ഈ യുദ്ധക്കപ്പൽ ഇപ്പോൾ നങ്കൂരമിട്ടിരിക്കുന്നു. ഇവിടെ ഇതിനോടകം തന്നെ മറ്റൊരു യുദ്ധക്കപ്പൽ U S S Harry S Truman നങ്കൂരമിട്ടിട്ടുണ്ട്. ഇറാനെ മുഴുവൻ ആക്രമിക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങളും മുങ്ങിക്കപ്പലുകളും ഒക്കെ ഉൾപ്പെടുന്ന സംവിധാനമാണ് ഈ യുദ്ധക്കപ്പലുകൾ. അതാണിപ്പോൾ വീണ്ടും ഇറാൻ തീരത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഷാഗോസ് ദ്വീപിൽ വലിയ യുദ്ധ ഒരുക്കം നടത്തുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. ബി ടു സ്പിരിറ്റ് എന്ന സ്റ്റെൽത്ത് ബോംബ്, അതായത് ഇറാന്റെ ഏത് സ്ഥലത്തേക്കും ചെന്ന് ബങ്കർ ബസ്റ്റർ, അതായത് ഇറാന്റെ ഭൂമി മുഴുവൻ പിളർന്നെടുക്കാൻ കഴിയുന്ന അതിശക്തമായ ബങ്കർ ബസ്റ്ററുകളുള്ള സ്റ്റെൽത്ത് ബോംബ് അവിടെ എത്തിച്ചിരിക്കുന്നു. പരീക്ഷണങ്ങൾ നടത്തുന്നു എന്നാണ് റിപ്പോർട്ട്. ഡിയാഗോ ഗ്രേഷ്യയിലും ഇത്തരത്തിലുള്ള സൈനിക ഒരുക്കങ്ങൾ നടത്തുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. അതായത് ഇറാനെ ചുറ്റി വളഞ്ഞ് ആക്രമണം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ട്രംപ് പൂർത്തിയാക്കിയിരിക്കുന്നു. ഇസ്രായേൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഈ സൂചന പുറത്തേക്ക് പറയുന്നു എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലുമായി സഹകരിച്ചായിരിക്കും ഇറാനെ ഇല്ലാതാക്കാനുള്ള യുദ്ധം ആരംഭിക്കുക. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ ശേഖരം പൂർണ്ണമായി നശിപ്പിക്കുകയാണ് ആദ്യ ലക്ഷ്യം. മാത്രമല്ല, ഇറാൻ എവിടെയൊക്കെ ആയുധ ശേഖരങ്ങളുണ്ടോ അതൊക്കെ നശിപ്പിക്കാൻ ട്രംപും നെതന്യാഹുവും ഒരുമിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ഇന്റലിജൻസ് വൃത്തങ്ങളും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതു നിമിഷവും ഇറാന്റെ മേൽ ഇസ്രായേൽ അമേരിക്കൻ ആക്രമണമുണ്ടായേക്കുമെന്നും അത് വലിയ പ്രതിസന്ധിക്ക് കാരണമായേക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ ശരിവെക്കുകയാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ. അതെ, ട്രംപ് ഒരുങ്ങുകയാണ് ഇറാനെ തീർത്ത് ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഹമാസിനെയും ഇല്ലാതാക്കാൻ.